എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു വെറൈറ്റിയാണ്. എപ്പോഴും നമ്മൾ ഡീസൽ വണ്ടികളാണ് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് നമ്മൾ പെട്രോൾ വേരിയൻറ്റിലുള്ള സെഡ് automatic ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് വണ്ടിയാണ്. 2021 മാനുഫാക്ചറിങ്, 21 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ വെറും 65,000 കിലോമീറ്റർ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റും വന്നിട്ടില്ലാത്ത വാഹനമാണ്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടുള്ള ഇൻസ്പെക്ഷനിലേക്ക് പോകാം. അപ്പോൾ ഇൻസ്പെക്ഷനിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിങ്ങളോടൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നമ്മൾ എടുത്തു കൊടുത്ത വണ്ടികളും ഇനി എടുക്കാനുള്ള വണ്ടികളും അല്ലെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കുന്ന വണ്ടികളും എല്ലാം നമ്മൾ ഒരേ പാറ്റേണിലാണ് വണ്ടി ഇൻസ്പെക്ട് ചെയ്യുന്നത്. പൊതുവേ നമ്മളുടെ വീഡിയോ കാണുന്ന ആൾക്കാർ ആദ്യത്തെ 1 മിനിറ്റോ 2 മിനിറ്റോ കണ്ടിട്ട് വണ്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം നമ്മളെ വിളിച്ച് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളോടുള്ള റിക്വസ്റ്റ്, നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ വീഡിയോ കാണുക. അതുപോലെ നമ്മളുടെ പ്രേക്ഷകർ, നമ്മളെ ഇഷ്ടമുള്ള ആളുകൾ നമ്മളോട് നിർദ്ദേശങ്ങൾ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു വണ്ടി എങ്ങനെയാണ് ഇൻസ്പെക്ട് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ടോട്ടൽ പ്രോസസ്സ് നിങ്ങളൊരു വീഡിയോയിൽ കാണിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ടുള്ള വാഹനങ്ങളിൽ അങ്ങനെ തന്നെ നിങ്ങൾ കാണിച്ചു പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളോട് സ്നേഹമുള്ളവർ അത് പറഞ്ഞു തരുമ്പോൾ തന്നെ നമ്മളത് ഉൾക്കൊള്ളിക്കണം എന്ന് തന്നെ നമുക്ക് തോന്നി. അതുകൊണ്ട് നമ്മൾ ഏതൊക്കെ രീതിയിൽ വണ്ടി ഇൻസ്പെക്ട് ചെയ്യുന്നുള്ളതിൻ്റെ ഏകദേശം പൂർണ്ണമായിട്ടുള്ള രൂപം മുഴുവൻ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണണമെന്ന് പറയുകയാണ്. അപ്പോൾ നമുക്കിനി ഇൻസ്പെക്ഷനിലേക്ക് പോവാം. അപ്പോൾ നമുക്കിനി വണ്ടി ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം ആദ്യം തന്നെ.
അപ്പൊ നമ്മൾ സ്കാനർ വണ്ടിയായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമ്മൾ മൊബൈലുമായിട്ട്, ഇതിപ്പോൾ എൻ്റെ ഫോണിൽ തന്നെയാണ് അതിൻ്റെ ആപ്ലിക്കേഷൻ റൺ ആകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വേറൊരു ഫോണിൽ അഡ്ജസ്റ്റ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇനി നമുക്ക് സ്കാനിങ് ചെയ്യുന്ന പ്രോസസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ സ്കാനിങ് സ്റ്റാർട്ട് ചെയ്ത് വണ്ടി വിൻ നമ്പർ ഇത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടിയുടെ ഓട്ടോമാറ്റിക്കലി ഇതിന്റെ വിൻ നമ്പർ ഡിറ്റക്ട് ചെയ്ത് സ്കാനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്കാനിങ് കഴിഞ്ഞിട്ടുണ്ട്. വണ്ടിയിൽ യാതൊരു വിധത്തിലുള്ള ഫോൾട്ട് കോഡുകളും നിലവിലില്ല എന്നുള്ള റിപ്പോർട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വണ്ടിയുടെ അണ്ടർ ബോഡി ചെക്ക് ചെയ്യാനായിട്ടുള്ള പരിപാടികളിലാണ്. നമുക്ക് ഉള്ള സൗകര്യങ്ങളിലൊക്കെ വെച്ച് നമ്മൾ വണ്ടിയുടെ അടിവശമൊക്കെ നോക്കുവാണ്. അടിയിലെങ്ങും ഓയിൽ ലീക്കേജോ കാര്യങ്ങളോ ഒന്നും താഴെയൊന്നും സംഭവിച്ചിട്ടില്ല. താഴെ ഒന്നും റെസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അണ്ടർ ബോഡി നല്ല ക്ലീൻ ആയിട്ടാണ് ഫ്രണ്ട് വശം ഇരിക്കുന്നത്. എൻജിൻ റൂമിന്റെ താഴെ വശം അങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് രണ്ട് സൈഡുകളും പുറകുവശത്തുനിന്നും നമുക്കൊന്ന് നോക്കാം. ഈ താഴെവശത്തും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. അടിയിടിക്കുകയോ അങ്ങനത്തെ ചേസിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. നല്ല ക്ലീൻ കണ്ടീഷനിൽ തന്നെയാണ് ഈ ഭാഗം ഇരിക്കുന്നത്. ഇനി നമുക്ക് പുറകുവശം നോക്കാം. പുറകുവശത്തും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. ഞാൻ ഇപ്പം ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്കത് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്നാലും ഞാനൊരു വീഡിയോയും കൂടെ കാണിക്കാം. ഇതാണ് വണ്ടിയുടെ അണ്ടർ ബോഡിയുടെ കണ്ടീഷൻ. യാതൊരു വിധത്തിലുള്ള റെസ്റ്റോ കാര്യങ്ങളോ ഒന്നും യാതൊരു വിധത്തിലും വന്നിട്ടില്ല. നല്ല ക്ലീൻ കണ്ടീഷനിൽ തന്നെയാണ് അണ്ടർ ബോഡി വന്നിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി വണ്ടി വന്നു കഴിഞ്ഞാൽ അന്നേരം തന്നെ നമ്മൾ ഇതിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം നോക്കുന്നതാണ്, അണ്ടർ ബോഡി ഉൾപ്പെടെ. അപ്പോൾ നമുക്ക് വീഡിയോയുടെ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് നമ്മൾ വണ്ടി ഇൻസ്പെക്ട് ചെയ്യുന്ന എത്രത്തോളം കൃത്യതയോടും നമ്മൾ എത്രയും ശ്രദ്ധിച്ചാണ് നോക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നത്. നമ്മൾ ഇനി അങ്ങോട്ടുള്ള വീഡിയോകളിലൊക്കെ മാക്സിമം നമ്മളെല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് പതിവ് പോലെ വണ്ടിയുടെ ഇൻസ്പെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് പോകാം. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം കുറച്ച് ലെങ്ത് കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ചെക്ക് ചെയ്യുന്നതും ഡോർ ചെക്ക് ചെയ്യുന്നതും ഉൾപ്പെടെ ഒരുമിച്ച് ചെയ്ത് പോവുകയാണ്. നോർമലി നമ്മൾ പെയിൻറ്റ് ചെക്ക് ചെയ്യുന്നത് ആദ്യത്തെ കുറേ വീഡിയോകളിൽ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ കുറച്ച് ആളുകൾ പറഞ്ഞ് ലെങ്ത് കൂടുതലാണ്, അതൊന്നും കാണിക്കണ്ട, നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഇപ്പോൾ നമുക്ക് വളരെയധികം റിക്വസ്റ്റ് വരുന്നത് അത് കാണിക്കണം, നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മളത് ചെയ്തു പോകുന്നത്. അപ്പോൾ നമ്മൾ ഇച്ചിരി സ്പീഡിൽ സ്പീഡിൽ തന്നെ ചെയ്തു പോവുകയാണ്. ഈ ഫെൻഡറിലെങ്ങും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റോ സ്ക്രാച്ചുകളോ ഡെന്റുകളോ ഒന്നും തന്നെ ഈ ഒരു ഭാഗത്ത് വന്നിട്ടില്ല. ഈ ഒരു പില്ലറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയൊന്നും യാതൊരു വിധത്തിലുള്ള ഡെന്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ ഇല്ല. ഈ ഒരു ഭാഗത്തേക്ക് പെയിന്റിന്റെ തിക്നെസ് ഒക്കെ നോർമലാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഡോറിലേക്ക് വരാം.
ഈ ഡോറിലേക്ക് വരുമ്പോഴത്തേന് ഈ ഡോറിലൊന്നും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റ് ഈ ഒരു ഭാഗങ്ങളിലൊന്നും തന്നെ വന്നിട്ടില്ല. കറക്റ്റ് പ്രോപ്പർ കമ്പനി സർവീസിൽ പോയിരിക്കുന്ന വണ്ടിയാണ്. ഇതിൽ യാതൊരു വിധത്തിലുള്ള ഗ്ലാസ് റീപ്ലേസ്മെൻറ്റുകളും വന്നിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഈ ഡോറ് തുറന്ന് കാണാം. ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഡോർ പാഡുകളൊക്കെ നല്ല വൃത്തിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പില്ലറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാം. താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് താഴത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു വശത്തെ പെയിന്റുകൾ നോക്കാം. ഈ ഒരു ഡോറിലേക്ക് വരാം. ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള റീപെയിന്റും ചെയ്തിട്ടില്ല. ഇതിൻ്റെയൊക്കെ വോളിയം വരുന്നത് ഒരു 80 70 ആ ഒരു റേഞ്ചിലാണ് ഇവിടെയൊക്കെ നമുക്ക് പെയിന്റിൻ്റെ തിക്നെസ് കാണിക്കുന്നത്. വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പേസ്റ്റിങ്ങിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്. ഡോർ പാഡുകളൊക്കെ നല്ല വൃത്തിയിലാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ ഇവിടുത്തെ പഞ്ചിങ് മാർക്കുകൾ നോക്കാം. ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇവിടുത്തെയും നമ്മൾ പെയിൻറ്റിൻ്റെ തിക്നെസ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരു 40 45 ആ റേഞ്ചാണ് വരുന്നത്. ഇവിടുത്തെ പഞ്ചിങ് മാർക്കുകൾ നോക്കുമ്പോൾ ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. നമ്മൾ വണ്ടിയുടെ ഫ്രണ്ട് ബമ്പർ തൊട്ട് ബാക്ക് ബമ്പർ വരെ ഏതെല്ലാം ഭാഗങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാനുണ്ടോ അവിടെ എല്ലാം നമ്മൾ പൂർണ്ണമായിട്ടും ചെക്ക് ചെയ്തിട്ടാണ് എല്ലാ വാഹനങ്ങളും നമ്മൾ എടുക്കുന്നത്. അപ്പം വീഡിയോയുടെ ഒരുപാട് ലെങ്ത് കൂടി പോകാതിരിക്കാനാണ് പലപ്പോഴും അതൊക്കെ നമ്മൾ ഒഴിവാക്കി ഷൂട്ട് ചെയ്യാറുള്ളത്. ഈ ഭാഗങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. ഓൾ ഒറിജിനൽ ഗ്ലാസ്സുകളാണ് ഈ വാഹനത്തിലുള്ളത്. പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡിൽ പോയിരിക്കുന്ന വാഹനമാണ്. അപ്പോൾ ഒന്നും കൂടെ ഇടയ്ക്ക് ഞാൻ പറയുവാണ്, പെട്രോൾ വേരിയൻ്റ് ആണ്. പെട്രോളിൽ ഇറങ്ങിയതിൽ ഏറ്റവും top variant Z automatic variant ആണ് ഈ വാഹനം. അപ്പോൾ ഈ ക്വാർട്ടർ പാനലിൻ്റെ ഭാഗത്തങ്ങ് യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റുകളും വന്നിട്ടില്ല. പിന്നെ നമുക്കിതിൻ്റെ മുകൾ വശത്തെ നോക്കാം. നമ്മൾ വണ്ടിയുടെ ടോപ്പ് നോക്കുമ്പോൾ തന്നെ ടോപ്പിലൊന്നും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റോ ഇവിടെയൊന്നും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചുകളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ചെറിയ ചെറിയ ഡെൻറ്റുകൾ, അതെന്തെങ്കിലുമൊക്കെ ചെറിയ സാധനങ്ങൾ വീഴുന്നതിൻ്റെ ചെറിയ ഒരു ഡെൻറ്റ് മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ പുറകു വശത്തേക്ക് വരാം. പുറകു വശത്തേക്ക് വരുമ്പോഴത്തേന് ഇതിൻ്റെ ടെയിൽ ലൈറ്റുകളിലൊന്നും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ഡാമേജുകളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഡിക്കിയുടെ പെയിൻറ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഡിക്കിയുടെ പെയിൻറ്റ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴത്തേന് ഏകദേശം 78 80 ആ ഒരു റേഞ്ചിലാണ് നമുക്കിവിടെയെല്ലാം പെയിൻറ്റിൻ്റെ തിക്നെസ് കാണിക്കുന്നത്. ഈ ഗ്ലാസും ഒറിജിനൽ കമ്പനി ഗ്ലാസ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉൾവശം ഒന്ന് കാണാം.
ഡിക്കിയുടെ ഉൾവശത്തേക്ക് വരുമ്പോൾ തന്നെ കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ ഒരു ഭാഗത്തെ കമ്പനി പഞ്ചിങ് മാർക്കുകൾ, ഈ താഴെ വശത്തെ കമ്പനി പഞ്ചിങ് മാർക്കുകളെല്ലാം നമുക്ക് കൃത്യമായിട്ട് കാണാം. ഈ ഭാഗങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഇനി ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകളും ഈ താഴെ വശത്തെ കമ്പനി പഞ്ചിങ്ങുകളും നമുക്ക് കൃത്യമായിട്ട് കാണാം. ഇനി താഴത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ അങ്ങ് യാതൊരു വിധത്തിലുള്ള റെസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ ഇനി നമുക്കിതാ ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഇതിൻ്റെ ടൂൾസ് വരുന്നത്. നമ്മുടെ ജാക്കി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വരുന്ന ഇതിനകത്താണ്. ഇതിനകത്ത് ഇതാ ജാക്കിയും അതിൻ്റെ മറ്റ് അനുബന്ധ ഉപകരണങ്ങളും എല്ലാം തന്നെ അതിനകത്തുണ്ട്. നമ്മൾ ഈ ഭാഗങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റു വീഡിയോകളിൽ നമ്മളിത് ഉൾപ്പെടുത്താറില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പേസ്റ്റിങ്ങിലേക്ക് വരുമ്പോഴത്തേന് ഈ ഡിക്കിയുടെ പേസ്റ്റിങ്ങിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. ഒറിജിനൽ പേസ്റ്റിങ് തന്നെയാണ് ഈ വാഹനത്തിലുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ അടുത്ത വശത്തേക്ക് പോകാവുന്നതാണ്. നമുക്ക് ഈ ഒരു വശത്തെ പെയിൻ്റ് ഒന്ന് ചെക്ക് ചെയ്ത് പോകാം. മോസ്റ്റ്ലി വണ്ടികളുടെ റീപെയിൻറ്റ് വരാനുള്ള സാധ്യത കൂടിയ ഭാഗം ഈ വീലാർച്ചിൻ്റെ ഭാഗവും ഈ ഒരു ജോയിൻറ്റും ഒക്കെയാണ്. ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റുകളോ സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഡോറ് തുറന്ന് ഇതിന് ഉൾവശം കാണാം. ഒരു പുതിയ വണ്ടി എങ്ങനെയാണോ കാണുന്നത് ആ ഒരു കണ്ടീഷനിലാണ് ഈ വാഹനം ഉള്ളത്. ഇതിൻ്റെ ഇവിടുത്തെ പേസ്റ്റിംഗ് ഒക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാം. കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്. ഡോർ പാഡുകളൊക്കെ നല്ല വൃത്തിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഇവിടുത്തെ പഞ്ചിങ് മാർക്കുകളൊന്ന് കാണാം. ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഇത് നമ്മൾ താഴെ വശത്തേക്ക് വരുമ്പോൾ തന്നെ നോർമലി നമ്മൾ ഇവിടുത്തെയൊക്കെ പെയിൻറ്റ് നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. കാരണം ഏതെങ്കിലും രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടായിട്ട് അവിടെ പില്ലറുകളിൽ പണിയെടുത്തിട്ടുണ്ടോ എന്നൊക്കെ നമുക്കറിയണമെങ്കിൽ ഈ പഞ്ചിങ് മാർക്കുകൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഡോറിൻ്റെ പെയിൻറ്റ് ചെക്ക് ചെയ്യാം. ഈ ഡോറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഡോറിലെങ്ങും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഓൾ ഒറിജിനൽ പെയിൻ്റ് ആണ്. ബോഡി ലൈൻസ് എല്ലാം നല്ല ക്ലീൻ ആണ്. ഡെൻറ്റുകളൊന്നും തന്നെ ഈ ഭാഗങ്ങളിലൊന്നും തന്നെ വന്നിട്ടില്ല. ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഫ്രണ്ട് ഡോറിലേക്ക് നമുക്ക് വരാം. അതിന് മുമ്പ് ഈ മേളുവശം നമുക്കൊന്ന് നോക്കാം. ഇവിടെയൊക്കെ പെയിൻറ്റിൻ്റെ തിക്നെസ് ഒരു 80 100-നടുത്ത് ആ ഒരു റേഞ്ചിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഡോറിൻ്റെ പുറവശം ഒന്ന് പരിചയപ്പെടാം. ഈ ഭാഗങ്ങളിലൊക്കെ ഒരു 80 75 ആ ഒരു റേഞ്ച് തന്നെയാണ് ഇതിൽ കാണിക്കുന്നത്.
ഈ ഭാഗത്തൊന്നും യാതൊരു വിധത്തിലുള്ള ഇത് കണ്ടില്ലേ, 88.8 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഉൾവശത്തേക്ക് വരാം. ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് കാണാം. ഡോർ പാഡുകളൊക്കെ വൃത്തിക്കാണ് ഇരിക്കുന്നത്. സ്വിച്ചുകളിലൊന്നും യാതൊരു ഡാമേജും സംഭവിച്ചിട്ടില്ല. ഇനി നമുക്ക് ഈ പില്ലറിൻ്റെ ഉൾവശത്തെ പഞ്ചിങ് മാർക്കുകൾ നോക്കാം. ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള പെയിൻറ്റും വന്നിട്ടില്ല. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കൂടെ നോക്കാം. ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കൂടെ നോക്കാം. ഇവിടെയും 38 ആ ഒരു റേഞ്ചൊക്കെയാണ് വരുന്നത്. 33 ആ റേഞ്ചാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഫെൻഡറിൻ്റെ പെയിൻറ്റും കൂടെ നമുക്ക് ചെക്ക് ചെയ്യാം. 77ഉം 88 ആ ഒരു റേഞ്ചാണ് വരുന്നത്. ഈ ഭാഗങ്ങളിൽ യാതൊരു വിധത്തിലുള്ള പെയിൻറ്റും വന്നിട്ടില്ല. കമ്പനി ഒറിജിനൽ പെയിൻ്റാണ് ഈ ഭാഗത്ത് കിടക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് വരാം. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ ടെയിൽ ലൈറ്റിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. രണ്ട് ടെയിൽ ലൈറ്റ് സോറി ഹെഡ് ലൈറ്റുകളിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. ക്രാക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ഗ്രില്ലും എല്ലാം നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബോണറ്റിൻ്റെ പെയിൻറ്റ് ചെക്ക് ചെയ്യാം. ബോണറ്റിൻ്റെ പെയിൻറ്റ് ചെക്ക് ചെയ്യുമ്പോഴത്തേന് ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള പെയിൻറ്റ് ചെയ്തതിൻ്റെ യാതൊരു സിംറ്റംസും ഇല്ല. കമ്പനി ഒറിജിനൽ പെയിൻ്റാണ് കിടക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ ഓൾ ഒറിജിനൽ പെയിൻ്റാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ എൻജിൻ റൂം തുറന്ന് എൻജിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. എന്നിട്ട് നമുക്ക് ബാറ്ററിയുടെ ഹെൽത്ത് ഒന്ന് ചെക്ക് ചെയ്യാം. വണ്ടി സ്റ്റാർട്ട് ചെയ്തതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. ബോണറ്റിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ബോണറ്റൊക്കെ നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇതിനകത്തെ വയറിങ്ങും എല്ലാം നല്ല പ്രോപ്പർ കണ്ടീഷനിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇനി നമ്മൾ ബാറ്ററിയുടെ ഹെൽത്ത് ചെക്ക് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാം. ബാറ്ററി ഫുൾ എന്നുള്ളതാണ് നമുക്ക് കാണിക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബാറ്ററിയാണ്. ഇതിൽ ഫുള്ളാണ് നമുക്ക് കാണിക്കുന്നത്. നമുക്ക് ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം.
പെട്രോൾ എഞ്ചിനാണ്. അപ്പോൾ അത്രയും സൈലന്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. ഇതിൻ്റെ അടുത്ത് വന്ന് നിന്നാലും നമുക്കൊന്നും അറിയാനുണ്ടാവില്ല. വണ്ടിക്കകത്തിരുന്നാൽ ഒട്ടും നമുക്ക് ഈ വണ്ടിയുടെ സൗണ്ട്, വണ്ടി ഓടുന്നുണ്ടെന്ന് പോലും തോന്നില്ല. അത്രയും സൈലന്റ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ എഞ്ചിൻ റൂമിൻ്റെ അകത്തോട്ട് വരുമ്പോഴത്തേന് ഇതിൻ്റെ ഇവിടുത്തെ ബാർകോഡുകൾ പോലും പോയിട്ടില്ല. അത്രയും ക്ലീൻ ആയിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടുത്തെ നമ്മുടെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകളും എല്ലാം ക്ലീൻ ആണ്. അപ്പോൾ ഇനി നമുക്ക് ഈ വണ്ടിയുടെ ഇൻറ്റീരിയർ കാണാം. ടയറിൻ്റെ ഭാഗത്തേക്ക് പോകാം. ടയർ ചെക്ക് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് പോകാം. ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രയും വൃത്തിയിലാണ് ഇത് സൂക്ഷിച്ചിട്ടുള്ളത്. ഇത് ഈ വീഡിയോയിൽ എത്രത്തോളം ഇതിൻ്റെ ഒരു നീറ്റ്നെസ് എനിക്ക് കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. വണ്ടിയുടെ കിലോമീറ്റർ നമുക്കിവിടെ കാണാം. 65,567 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോളുകളെല്ലാം തന്നെ വർക്കിംഗ് ആണ്. യാതൊരു വിധത്തിലുള്ള മാൽഫങ്ഷൻസും ഈ വാഹനത്തിലില്ല. ഇപ്പം നമ്മൾ സീറ്റുകളിലേക്ക് വരുവാണെങ്കിൽ കമ്പനി ഒറിജിനൽ ലെതർ സീറ്റുകളാണ്. അതും ഡ്യുവൽ ടോണിൽ ബ്ലാക്കിൻ്റെ ഒരു ബീജ് കളറിൻ്റെ ഒരു മിക്സാണ് ഇതിൽ വരുന്നത്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റാണ് ഫ്രണ്ട് സീറ്റിൽ വരുന്നത്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെയുള്ള എല്ലാ ഫെസിലിറ്റീസും വരുന്ന സെഡ് automatic ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് വാഹനമാണ്. അപ്പോൾ ഇനി നമുക്ക് പുറകു നിര സീറ്റുകൾ ഒന്ന് കാണാം. പുറകു നിര സീറ്റുകളിലേക്ക് വരുമ്പോഴത്തേന് ഇതും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനമാണിത്. യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സീറ്റിലൊന്നും സംഭവിച്ചിട്ടില്ല. നമുക്കിതിൻ്റെ ഫ്ലോറിലേക്ക് വരുവാണെങ്കിൽ ഫ്ലോറൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായത് എത്രയും വൃത്തിയിൽ കൊണ്ടു നടന്ന വാഹനമാണ്. ഇനി നമുക്കിതിൻ്റെ ഏറ്റവും പുറകിലത്തെ നിര സീറ്റുകൾ കാണാം. ഏറ്റവും പുറകിലത്തെ നിര സീറ്റുകളും വളരെ വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള സീറ്റുകളാണ്. യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും അതിലൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഇനി നമ്മൾ ടോപ്പിലേക്ക് വരുവാണെങ്കിൽ ടോപ്പിലൊന്നും യാതൊരു വിധത്തിലുള്ള ചെളിയോ അഴുക്കോ പൊടിയോ ഒന്നുമില്ല. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടൊരു പുതിയ വണ്ടിയുടെ അതേ കണ്ടീഷനിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഈ വാഹനം. അപ്പോൾ ഇനി നമുക്ക് ടയർ ഇൻസ്പെക്ഷനിലേക്ക് പോകാം. ഇപ്പോൾ നമ്മൾ ടയറിൻ്റെ കണ്ടീഷൻ എങ്ങനെയുണ്ട്, ടയർ എത്ര വരെ നമുക്ക് ഉണ്ട് എന്നുള്ളത് നമ്മൾ നോക്കുവാണ്. ഏകദേശം 70% ഉള്ള ടയറാണ് വരുന്നത്. ഇനി നമുക്ക് പുറകിലത്തെ നോക്കാം. നമുക്കൊരു 70-80 ആ ഒരു ശതമാനത്തിനടുത്തുള്ള ടയറുകളാണ് ഈ സൈഡിലും ആ സൈഡിലും വന്നിട്ടുള്ളത്. നമ്മൾ രണ്ട് സൈഡും ചെക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇനി നമ്മൾ സ്റ്റെപ്പിനിയുടെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അൺയൂസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പിനിയാണ്. ഫുൾ ത്രെഡോട് കൂടിയ ഉപയോഗിക്കാത്ത ഒരു സ്റ്റെപ്പിനിയാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫിസിക്കലി വണ്ടിയുടെ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് കഴിഞ്ഞു. വണ്ടിയുടെ ഫ്രണ്ട് ബമ്പർ തൊട്ട് back bumper, engine room, interior, ടയറുകൾ, ബാറ്ററി കണ്ടീഷൻ ഉൾപ്പെടെയുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്ത് ഇനി വണ്ടി നമ്മൾ ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ബാക്കി നമ്മൾ ഉൾപ്പെടുത്താത്ത ഭാഗങ്ങളുണ്ട്. വണ്ടിയുടെ എസിയുടെ ക്വാളിറ്റി അല്ലെങ്കിൽ എസിയുടെ വർക്കിങ്, അകത്തെ സ്വിച്ചുകളുടെ വർക്കിങ് എല്ലാം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. വണ്ടി വളരെ സൈലൻ്റ് ആണ്. നമുക്ക് വണ്ടിക്കകത്ത് യാതൊരു വിധത്തിലുള്ള എൻജിൻ നോയ്സോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. നല്ല സൈലൻ്റ് ആയിട്ടാണ് ഈ വാഹനത്തിൻ്റെ സൗണ്ട് ഉള്ളത്. ഗിയർ ഷിഫ്റ്റിലൊന്നും നമുക്കിപ്പോൾ എടുത്തിട്ട് ഒന്നും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും കണ്ടിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. ഓട്ടോ ലോക്കിംഗ് സിസ്റ്റം എല്ലാം വർക്കിംഗ് ആണ്. നമ്മൾ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് എല്ലാം ചെക്ക് ചെയ്തതാണ്, അതെല്ലാം വർക്കിംഗ് ആണ്. യാതൊരു വിധത്തിലുള്ള മാൽഫങ്ഷൻസും ഇല്ല. വണ്ടിയുടെ സസ്പെൻഷൻ്റെ ഭാഗത്തോട്ടൊക്കെ പോകുമ്പോഴത്തേന് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. ഷോക്ക് അബ്സറൊക്കെ നല്ല ക്ലീൻ കണ്ടീഷനിലാണ്, നല്ല സ്മൂത്താണ് വണ്ടി, നല്ല യാത്രാ സുഖമുണ്ട്. ബ്രേക്കിലും യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, ബ്രേക്കെല്ലാം പക്കാ വർക്കിംഗ് ആണ്. വാർണിംഗ് ലൈറ്റ്സ് ഒന്നും തന്നെ ഇല്ല, എല്ലാം ക്ലീനാണ്. നമ്മൾ ഓൾറെഡി സ്കാൻ ചെയ്തപ്പോൾ നമുക്കത് മനസ്സിലായിട്ടുണ്ട്. വണ്ടിയിൽ യാതൊരു വിധത്തിലുള്ള മാൽഫങ്ഷൻസും ഇല്ല. വണ്ടി സുഖം. വണ്ടി ഹമ്പൊന്നും ചാടിയത് അത്ര ഇതായിട്ട് നമ്മൾ അറിയത്തേ ഇല്ല. നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് കഴിഞ്ഞിട്ട് വന്നതാണ്. വണ്ടിയുടെ ഗിയർ ഷിഫ്റ്റിലൊന്നും യാതൊരു വിധത്തിലുള്ള ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി ഓടിക്കാൻ നല്ല സുഖമാണ്, വണ്ടി നല്ല സ്മൂത്താണ്. പെട്രോൾ എഞ്ചിനാണ്, റിഫൈൻ ആയിട്ടുള്ള എഞ്ചിനാണ്. അപ്പോൾ നമുക്കതിൻ്റെ കാര്യങ്ങൾ ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇൻസ്പെക്ട് ചെയ്യുന്ന വാഹനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുന്ന വാഹനങ്ങൾ, നിങ്ങൾക്ക് എടുത്തു തരുന്ന വാഹനങ്ങൾക്കെല്ലാം നമ്മൾ ഇങ്ങനെ ഒരു ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് നമ്മൾ ഏകദേശം 140 പോയിന്റോളം ചെക്ക് ചെയ്ത് നമ്മൾ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടും കൂടെ ഞാൻ നിങ്ങൾക്ക് വണ്ടി വാങ്ങുന്നവർക്ക് നമ്മൾ ഉറപ്പായിട്ടും തരുന്നതാണ്. നമ്മളോട് വണ്ടി എടുക്കുന്ന ആളുകൾക്കും അവരെടുക്കുന്ന വാഹനത്തിൻ്റെ നമ്മുടെ ഇൻസ്പെക്ഷൻ്റെ ഒരു റിപ്പോർട്ടും നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ 2021 മാനുഫാക്ചറിങ്, 21 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ വെറും 65,500 കിലോമീറ്റർ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റോ റീപെയിൻറ്റോ ഇല്ലാത്ത പെട്രോൾ വേരിയൻറ്റ് innova crysta. ഇത് 2.7 Z ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്, automatic വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിന് ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് 17,50,000 രൂപയാണ്. അത് ഓൺ ടേബിളിൽ നെഗോഷിയേഷൻസ് ഉണ്ടാവും. അപ്പോൾ ഈ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും കോട്ടയം കാർസിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് toyota യുടെ വണ്ടിയോ പ്രീമിയം വണ്ടികളോ ഏത് വാഹനങ്ങളാണെങ്കിലും ഡൽഹിയിൽ നിന്ന് നിങ്ങൾക്കൊരു ഹൈ ക്വാളിറ്റി വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോട്ടയം കാർസിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഡൽഹിയിൽ നിന്നൊരു വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളെപ്പറ്റി അവരോട് ഒന്ന് പറയുക. അതുപോലെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നതിന് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെക്കുക. അപ്പം ഇതിലും അടിപൊളി ഒരു വാഹനത്തിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.